ഞാൻ ജോലിയിൽ ചേർന്നത് മുതൽ റിട്ടയർ ചെയ്യുന്നത് വരെയുള്ള മുപ്പത്തഞ്ച് വർഷക്കാലം സയൻസ് പഠിപ്പിച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ സയൻസിനോട് എന്താണ് അത്ര താല്പര്യം ഉണ്ടാവാനെന്ന് ചോദിച്ചു. അതിന് കാരണം കുട്ടിക്കാലം മുതൽക്കേ പാടങ്ങളിലും പറമ്പിലും പുഴയിലും തോട്ടങ്ങളിൽ മാവിൻ്റെ ചുവട്ടിലൊക്കെ ഇഷ്ടംപോലെ കളിച്ച് വളർന്ന ഒരു തലമുറയിൽപ്പെട്ട ആളാണ് ഞാൻ. അപ്പോൾ ചുറ്റിലും കാണുന്ന ജീവനുള്ളതും ഇല്ലാത്തതുമായ എല്ലാ വസ്തുക്കളെയും എല്ലാ ജീവികളെയും സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് മനസ്സിലാക്കുക എന്നുള്ളൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അങ്ങനെ അഞ്ചാം ക്ലാസ്സിലെത്തിയപ്പോൾ എൻ്റെ ചെറിയച്ഛൻ കൂടിയായിട്ടുള്ള ഒരു നാരായണത്തൻ മാസ്റ്ററാണ് അഞ്ചാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ ഉണ്ടായിരുന്നത്. അന്ന് ക്ലാസ് ടീച്ചറാണ് മിക്കവാറും എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ സൈ ശാസ്ത്ര പഠനത്തിൽ സയൻസ് പഠിപ്പിക്കുമ്പോൾ ഒരു പരീക്ഷണം പറഞ്ഞു തന്നു. അക്കാലത്തെ ഏറ്റവും വലിയ പരീക്ഷണമാണ് അഞ്ചാം ക്ലാസ്സിലെ കുട്ടിക്കൊക്കെ ഉണ്ടാവുന്നത്. ചെടികൾ മണ്ണിൽ നിന്ന് വെള്ളം പോഷകങ്ങളൊക്കെ ആഗിരണം ചെയ്യുന്നത് വേരുകളിൽ കൂടെയാണെന്നും അത് തണ്ടിൽ കൂടെ ഇലകളിലേക്ക് എത്തിച്ചേരുമെന്നൊക്കെ പറഞ്ഞു തന്നു. അതൊന്ന് വീട്ടിൽ നിന്ന് ചെയ്തു നോക്കാൻ പറഞ്ഞു ഞങ്ങളോട്. അപ്പോൾ വീട്ടിൽ അക്കാലത്ത് ഈ മഷി നിറയ്ക്കുന്ന ഫൗണ്ടൻ പേനകളാണുള്ളത്. ആ ആവശ്യത്തിന് വേണ്ടി മഷിക്കുപ്പിയൊക്കെ വീട്ടിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അതെടുത്ത് ചെയ്യാൻ ഒരു പേടിയുണ്ട്. കാരണം അങ്ങനെ യഥേഷ്ടം എന്തും ചെയ്യാൻ വിടുന്ന കൂട്ടത്തിലുള്ള രക്ഷിതാക്കളായിരുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനെന്ത് ചെയ്തു, എൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന മഷി നിറയ്ക്കുന്ന പേനയുടെ നെക്ക് അവിടെ ഊരി വെച്ചു. എന്നിട്ട് പേന പോക്കറ്റിലിട്ടിട്ട് തോട്ടത്തിലേക്ക് പോയി അത് മറിഞ്ഞ് വീഴാതെ കൈ കൊണ്ടൊക്കെ പിടിച്ചിട്ട് എന്നിട്ടൊരു വെള്ളത്തണ്ട് ചെടി പറിച്ചെടുത്തിട്ട് പിഴുതെടുത്തിട്ട് വേരോട് കൂടിയിട്ട്, മഷിത്തണ്ട് ചെടി എന്നും പറയും, വേരോട് കൂടിയിട്ട് പേനയ്ക്കകത്തിറക്കി. എന്നിട്ട് ഇങ്ങനെ ചെടിക്ക് ഇളക്കം വരാത്ത വിധത്തിൽ കൈകൊണ്ട് പോക്കറ്റിൽ ചേർത്ത് പിടിച്ച് അങ്ങനെ കുറേ നേരം വൈകുന്നേരം തോട്ടത്തിലും പറമ്പിലൊക്കെ ഇട്ട് കഴിച്ചു കൂട്ടി. അപ്പോൾ അതിൻ്റെ അനന്തരഫലം എന്തായിരിക്കും എന്തായിരുന്നു എന്നുള്ളത് ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല. എങ്കിലും അങ്ങനെ ഒരു കൊച്ചു പരീക്ഷണം പറഞ്ഞ് തന്നെ വളരെ കാര്യമായിട്ട് എടുത്തിട്ട് ഞാനത് ചെയ്തു നോക്കിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ചുറ്റുപാടും കാണുന്ന വസ്തുക്കളെയും ജീവികളൊക്കെ നിരീക്ഷിക്കുന്നതിൻ്റെ ആ ഒരു ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് അന്ന് മനസ്സിലാക്കി മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ കുട്ടികളൊക്കെ നമ്മളങ്ങനെ സ്വതന്ത്രരായി വിട്ടിട്ട് ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. അത് അധ്യാപകരായാലും ശരി, രക്ഷിതാക്കളായാലും ശരി, ഇത്തരം ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ ഞാൻ കിട്ടാവുന്ന അവസരങ്ങളിലൊക്കെ എല്ലാ നിരീക്ഷണങ്ങളും ഒക്കെ നടത്തിയിട്ടാണ് ഞാൻ വളർന്നു വന്നത്. എക്കാലത്തും എനിക്ക് സയൻസ് ടീച്ചേഴ്സിനോട് പ്രത്യേകം മമതയായിരുന്നു. സയൻസ് ക്ലാസ്സിലൊക്കെ ഞാൻ വളരെ സജീവമായിരുന്നു. അങ്ങനെയാണ് ഈ ശാസ്ത്രത്തിനോടൊരു അഭിരുചി തുടങ്ങിയത്. അത് വർദ്ധിപ്പിക്കാൻ ഇത് മണ്ണാർക്കാട് എം ഇ എസ് കോളേജിൽ ഫസ്റ്റ് ബാച്ചിൽ തന്നെ ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്തിട്ട് ഫിസിക്സ്, കെമിസ്ട്രി ലാബറട്ടറികളിലൊക്കെ പരീക്ഷണങ്ങൾ നടത്താനും ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യാനും കെമിക്കൽസും മറ്റു ഉപകരണങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാനൊക്കെ ഒരു അവസരം കിട്ടി. അങ്ങനെയാണ് എനിക്ക് ശാസ്ത്രത്തിനോടുള്ള എൻ്റെ താല്പര്യം അതിവേഗം വളർന്നു വന്നത്. അങ്ങനെ സ്കൂളിലെത്തുമ്പോൾ, ട്രെയിനിങ്ങിന് ശേഷം സ്കൂളിൽ ചെന്ന് ചേരുമ്പോൾ എനിക്ക് ഏത് വിഷയമാണ് എടുക്കാൻ പറ്റുക എന്ന് ഹെഡ് മാസ്റ്റർ ചോദിച്ചപ്പോൾ തന്നെ ഞാൻ മറുപടി പറഞ്ഞത് സയൻസ് എടുക്കാം എന്നായിരുന്നു. അക്കാലത്താണ് ഈ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇങ്ങനെ വേർതിരിച്ച് പഠിക്കുന്ന ഒരു ആറാം ക്ലാസ് മുതൽക്ക് സയൻസ് വേർതിരിച്ചാണ് പഠിച്ചിരുന്നത്. ഇതിൽ വേണ്ടത്ര പരിശീലനം ലഭിച്ചിട്ടുള്ള അധ്യാപകരില്ലായിരുന്നു. പക്ഷെ ഞങ്ങളാണെങ്കിൽ പ്രീ ഡിഗ്രിക്ക് ഈ പദാർത്ഥങ്ങളുടെ മൂലകങ്ങൾ, തന്മാത്രകൾ, രാസസമീകരണങ്ങൾ, അതുപോലെ രാസപ്രവർത്തനങ്ങൾ, ഭൗതിക മാറ്റങ്ങൾ ഇതൊക്കെ വിശദമായിട്ട് പഠിച്ചിരുന്നു. അതുകൊണ്ട് അത് വളരെ എളുപ്പമായി. അങ്ങനെ ഉടനീളം ജീവിതത്തിൽ ഉടനീളം ഒരു ശാസ്ത്രാധ്യാപകനായി മാത്രമല്ല, ഇന്നും സയൻസിനോടുള്ള താല്പര്യം കുട്ടിക്കാലത്തെ പോലെ നിലനിർത്തി വരുന്ന ഒരാളാണ് ഞാൻ. അധ്യാപനകാലത്ത് ഓർമ്മിക്കത്തക്ക ഒരുപാട് സംഭവങ്ങളെല്ലാ അധ്യാപകരുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് എൻ്റെ ശാസ്ത്രാധ്യാപകനായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും അവശേഷിക്കുന്നത്. ഞാനന്ന് ഏഴാം ക്ലാസ്സിൽ ഹൈഡ്രജനെ പറ്റി പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിച്ച് അത് കത്തുന്ന വാതകമാണെന്ന് തെളിയിക്കണം. എന്തെല്ലാം ചേർന്നാലാണ് ഓക്സിജൻ ഉണ്ടാവുക എന്നുള്ളത്. ഞാൻ അതിനെ പറ്റിയ സിങ്ക്, അതിനാവശ്യമായ സിങ്ക്, ഹൈഡ്രോക്ലോറിക് ആസിഡ് ഇതൊന്നും സ്കൂൾ ലാബറട്ടറിയിലില്ല. ഹൈസ്കൂളുകളിൽ ഒക്കെ തന്നെ അന്നുണ്ടായിരുന്നുള്ളൂ. ഞാനത് പിന്നെ ഉപായത്തിൽ അതിന് പകരം ആസിഡും സിങ്കും ഉപയോഗിക്കുന്നതിന് പകരം സിഗരറ്റിൻ്റെ ഫോയിലുകളും, സിഗരറ്റ് പെട്ടിക്കകത്ത് കാണുന്ന ഫോ അലുമിനിയം ഫോയിലുകൾ, അതുപോലെ തന്നെ നേർപ്പിച്ച ചുണ്ണാമ്പ് വെള്ളം, ക്ഷാരം.
അലക്കുകാരം ഇത് ചേർത്തിട്ട് ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ട പരിപാടിയൊക്കെ എടുത്തു. ക്ലാസ്സിലാണെങ്കിൽ വളരെ സമർത്ഥന്മാരായിട്ടുള്ള മിടുമിടുക്കരായിട്ടുള്ള കുറേ കുട്ടികൾ നിറഞ്ഞിരിക്കുന്ന ക്ലാസ്സുമാണ്. അങ്ങനെ വളരെ താല്പര്യത്തോടു കൂടി കുട്ടികൾ ചുറ്റും നോക്കിയിരിക്കുകയാണ്. ഞാൻ കുപ്പിക്കകത്ത് ഈ സിഗരറ്റ് ഫോയിലുകളൊക്കെ ചുരുട്ടി നിക്ഷേപിച്ചിട്ട് അതിൽ ചുണ്ണാമ്പ് വെള്ളം, അലക്കുകാരം അത് ഒക്കെ ചേർത്തിട്ട് വേണ്ടത്ര ചേർത്തു. അതിശക്തമായിട്ടുള്ള രാസപ്രവർത്തനം നടന്ന് വളരെ കൂടുതൽ ഹൈഡ്രജൻ ഉണ്ടായി തുടങ്ങി. ആ സമയത്ത് ഒരു ഈർക്കല കത്തിച്ച് അങ്ങോട്ട് കാണിച്ചു കുപ്പിയുടെ വായ്ഭാഗത്തേക്ക്. അതിശക്തമായ ഉച്ചയോട് കൂടിയിട്ടൊരു സ്ഫോടനം. അത്രയധികം ഹൈഡ്രജൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണെന്ന് അപ്പോഴാണ് മനസ്സിലായത്. ആ സ്ഫോടനത്തിൽ കുട്ടികളൊക്കെ മുഖം അടച്ചു പിടിച്ച് കീഴ്പ്പെട്ട് നോക്കി. അടുത്ത ക്ലാസ്സിലെ കുട്ടികളുടെയൊക്കെ ശ്രദ്ധ ഇങ്ങോട്ടായി. എന്താണ് ഇവിടെ സംഭവിച്ചതെന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷ. ഞാനാകെ പേടിച്ച് തളർന്നു പോയി. എന്തെങ്കിലും സംഭവിച്ചോ എന്ന് വിചാരിച്ച് ഒരു നിമിഷത്തെ ഇതിന് ശേഷം ചുറ്റുമൊന്ന് കണ്ണോടിച്ചപ്പോൾ ഇല്ല, കുഴപ്പമൊന്നുമില്ല, കുട്ടികളൊക്കെ പതിവ് പോലെ ഇരിക്കുന്നു, ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചത് ഇതെല്ലാം നിറച്ചു വെച്ച ഗ്ലാസ് കുപ്പി പൊട്ടിപ്പോയിട്ട് പൊട്ടിച്ചെതറിയിട്ട് കുട്ടികളുടെ മേലിലൊക്കെ തറച്ച് വല്ല മുറിവൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമോ എന്നാണ് ആലോചിച്ചത്. ഒരു നിമിഷ നേരം കൊണ്ട് അത്തരം ആലോചനകളൊക്കെ മനസ്സിൽ കൂടെ കടന്നുപോയി. പക്ഷെ പൊട്ടിയില്ല. കുപ്പി വളരെ ബലമുള്ളത്. അന്ന് അതിനുപയോഗിച്ച കുപ്പി എനിക്കെപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ കടമ്പഴിപ്പുറം ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറോട് പറഞ്ഞിട്ട് രോഗികൾക്ക് ഗ്ലൂക്കോസ് ഡ്രിപ്സ് കൊടുക്കുന്നതിന് അക്കാലത്ത് ഉപയോഗിച്ചിരുന്ന കുപ്പിയാണ്. അതിൻ്റെ കോർക്കിൽ രണ്ട് ഹോളുണ്ടാവും. ഒട്ടേറെ പരീക്ഷണങ്ങൾ സ്കൂൾ ലാബിൽ നടത്താൻ ഈ രണ്ട് ഹോളുള്ള കോർക്ക് വേണം കോർക്ക് വേണം അത് സൗകര്യമാണ്. അങ്ങനെ ചോദിച്ചു വാങ്ങിയ കട്ടി കൂടിയ കുപ്പിക്കകത്താണ് ഈ പരീക്ഷണം ഞാൻ നിർവഹിച്ചത്. അതുകൊണ്ട് എൻ്റെയും കുട്ടികളുടെയും കുട്ടികളുടെയും ഭാഗ്യം എന്ന് പറയാം, ഒന്നും സംഭവിച്ചില്ല. അത് അതിശക്തമായിട്ടുള്ളൊരു പൊട്ടലുണ്ടായി എന്നല്ലാതെ കുപ്പിയൊന്നും തെറിച്ചു പോയില്ല. അതിപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ ഇന്നുണ്ടായ സംഭവം പോലെ കൊണ്ടു നടക്കുന്നു.
പ്രിയങ്കരനായ ഹരിദാസൻ മാഷിൻ്റെ വീട്ടിലായിരുന്നു. ഹരിദാസൻ മാഷിൻ്റെ പ്രത്യേകത കണ്ടില്ലേ, ഞാൻ ചോദ്യങ്ങളൊന്നും ചോദിക്കേണ്ടി വന്നില്ല. മാഷെല്ലാം കറക്റ്റായിട്ട് ഒരു മെമ്മറി കാർഡിൽ എന്ന പോലെ കറക്റ്റായിട്ട് മാഷെല്ലാം ഇങ്ങനെ ത്രൂ ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഒരു ചോദ്യം ചോദിക്കേണ്ടി വന്നില്ല. മാഷിൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെക്കുറിച്ചും അധ്യാപകരെക്കുറിച്ചൊക്കെ മാഷ് വാതോരാതെ സംസാരിച്ചു. മാഷ് വന്നതിന് ശേഷം സ്കൂളിലുണ്ടായ മാറ്റങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. മാഷിൻ്റെ ആ കഴിവിനെ വേണ്ട പോലെ പ്രോത്സാഹിപ്പിക്കാൻ മാഷിൻ്റെ സഹപ്രവർത്തകരുണ്ടായിരുന്നു. അതേപോലെ മാഷിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. എന്തായാലും മാഷിന് നമ്മളുടെ മധുരമിഠായി യൂട്യൂബ് ചാനലിൻ്റെ പേരിൽ പ്രത്യേകം നന്ദി പറയുകയാണ്. പിന്നെ മാഷിൻ്റെ നമ്പർ മാഷ് ഇപ്പം തന്നെ പറയും കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ മാഷിനെ വിളിച്ച് സംസാരിക്കാം. മാഷിൻ്റെ പ്രത്യേക ഹോബികൾ പറഞ്ഞില്ല അല്ലേ? മാഷ് നല്ല ഒരു പൂന്തോട്ടം, ഇവിടെ നിറച്ചും പൂന്തോട്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ വെയിലായതുകൊണ്ട് അധികമൊന്നും എടുക്കാൻ പറ്റിയില്ല. മാഷ് നല്ലൊരു കൃഷിക്കാരനാണ്. ഒഴിവ് സമയങ്ങളിലൊക്കെ കൃഷിയാണ് മാഷിൻ്റെ പ്രധാന വിനോദം. പിന്നെ മാഷിൻ്റെ വീട്ടിൽ വന്നാൽ തന്നെ നമ്മൾ അത്ഭുതപ്പെടും. നല്ല രസകരമായി വീടൊക്കെ നിർമ്മിച്ച്, ഈ വീടൊക്കെ ശരിക്കും മണ്ണുകൊണ്ട് തേച്ചാണ് കേട്ടോ. ഒരു പ്രത്യേക രീതിയിലാണ് വീടൊക്കെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രത്യേക അഭിനന്ദനങ്ങളുണ്ട് മാഷിന്. മാഷ് ഞങ്ങളൊക്കെ ക്ഷണിക്കുമല്ലേ? പ്രിയപ്പെട്ട വിദ്യാർത്ഥികളൊക്കെ ക്ഷണിക്കുന്നുണ്ടല്ലോ അല്ലേ വീട്ടിലേക്ക്?
ഓ
ആ, മാഷ് ക്ഷണിക്കുന്ന പറയുന്നത്. അപ്പോൾ ആ പറ്റിയുള്ള മണ്ടഴി എന്ന സ്ഥലത്തേക്ക് എല്ലാവരും മാഷ് സ്വാഗതം ചെയ്യുന്നുണ്ട്.
ഈ അഭിമുഖത്തിലേക്ക് എന്നെ എത്തിച്ചത് ശ്രീമതി ടി നളിനി ടീച്ചറാണ്. അവരാണ് ഇങ്ങനെ ഒരാളെ മധുരമിഠായി യൂട്യൂബ് ചാനലിൽ നടത്തി വരുന്ന ബിനോയ് എന്ന വ്യക്തിയെ എനിക്ക് പരിചയപ്പെടുത്തിയിട്ട് ഒരു ഇതിനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഈ അഭിമുഖത്തിന് അങ്ങനെ ഒരു സൗകര്യം ചെയ്തു തന്ന നളിനി ടീച്ചറോട് പ്രത്യേകം നന്ദി പറയുകയാണ്. കൂട്ടത്തിലെ നിങ്ങളെല്ലാവരും മധുരമിഠായി എന്ന പേരിലുള്ള ഈ യൂട്യൂബ് ചാനലിലെ കാണണം. കണ്ടിട്ട് ഇന്നത്തെ ഈ വീഡിയോനെ പറ്റിയിട്ട് നിങ്ങൾ അഭിപ്രായം പങ്കെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുള്ളവർ അത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എന്നെ നേരിട്ടിട്ട് ഫോൺ ചെയ്ത് പറയാം. എൻ്റെ phone number nine five three nine two zero eight zero four two. അപ്പോൾ ഈ ചാനൽ കാണുകയും ഞങ്ങളോട് എന്നോടും ശ്രീ ബിനോയിയോടും സഹകരിക്കുകയും അത് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുകയും ചെയ്യാൻ തയ്യാറുള്ള എല്ലാ പ്രേക്ഷകരോടും ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. എനിക്ക് ഞാൻ ഈ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാൻ എന്നെ പ്രാപ്തരാക്കിയത് പ്രാപ്തനാക്കിയത് എൻ്റെ സഹാധ്യാപകരും എൻ്റെ മാനേജരും എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്നിട്ടാണ്. എക്കാലത്തും എൻ്റെ ഔദ്യോഗിക ജീവിതത്തിന് പിന്തുണയും സഹകരണവും നൽകി പോന്ന അധ്യാപകരോടും പൂർവ്വ വിദ്യാർത്ഥികളോടും രക്ഷാകർതൃ സമിതികളോടും അതാത് കാലത്തെ പി ടി എ പ്രസിഡൻറ്റുമാരായിട്ട് ഇന്നും ഗ്രാമത്തിൻ്റെ പല ഭാഗങ്ങളിൽ വസിക്കുന്ന എല്ലാ പി ടി എ പ്രസിഡൻറ്റുമാരോടും ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
കാഴ്ചയിലേറെ വളർന്നു നാമെങ്കിലും ഓർമ്മകൾക്കിന്നും ചെറുപ്പമല്ലേ. മിഴികളും മൊഴികളും മങ്ങിയാലും നമ്മൾ പാടെ മറക്കുമോ പോയ കാലം. കാഴ്ചയിലേറെ വളർന്നു നാമെങ്കിലും ഓർമ്മകൾക്കിന്നും ചെറുപ്പമല്ലേ.
മിഴികളും മൊഴികളും മങ്ങിയാലും നമ്മൾ പാടെ മറക്കുമോ പോയ കാലം?